ഇത് മാമ്പ്ര തറവാട്. ഇവിടെ ഈ പൂമുഖത്തും ഇടനാഴിയിലും പ്രസന്നമധുരമായ സാന്നിധ്യമായി ഒരാൾ, ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വം, പ്രതിയോഗികളെപ്പോലും തന്റെ നിഴൽവട്ടത്തേക്ക് അടുപ്പിച്ചു നിർത്തുന്ന വാക്കുകൾ. അങ്ങനെ ഒരാൾ നമുക്കിടയിൽ ജീവിച്ചിരുന്നു. ഇന്ത്യൻ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ സംശുദ്ധമായ മുഖം, യാഥാസ്ഥിതികമായ കാഴ്ചപ്പാടുകളിൽ നിന്നും മനുഷ്യവിമോചനത്തിന്റെ വെയിൽ വെളിച്ചത്തിലേക്ക് നടന്നിറങ്ങിയ ഒരാൾ, PKV എന്ന് കേരളം സ്നേഹപൂർവ്വം വിളിച്ച PK Vasudevan Nair.
ജനനം കോട്ടയം ജില്ലയിലെ കിടങ്ങൂരിൽ. ആലുവ UC college പഠനകാലത്ത് രാഷ്ട്രീയ പ്രവേശം. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ തുടക്കം. Travancore Students Union president, All India Students Federation president, AIYF സ്ഥാപക പ്രസിഡന്റ്, ദേശീയ നേതാവ്. 1945-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗം. 1957, 62, 67 ലോക്സഭാംഗം. 1977-ൽ നിയമസഭാംഗം. വ്യവസായ വൈദ്യുത മന്ത്രി. 1978-ൽ മുഖ്യമന്ത്രിയായി. 1984 മുതൽ 98 വരെ CPI സംസ്ഥാന സെക്രട്ടറി. ഭാര്യ ലക്ഷ്മിക്കുട്ടിയമ്മ. മക്കൾ V Rajendran, Sharada Mohan, Nirmala, Jayakrishnan, Kesavankutty.
Indian സ്വാതന്ത്ര്യ സമരത്തിന്റെ ഊർജ്ജപ്രവാഹമുള്ള മുന്നേറ്റമാണ് പി കെ വാസുദേവൻ നായരിലെ വിദ്യാർത്ഥിയെ രാഷ്ട്രീയ ബോധ്യവും രാഷ്ട്രബോധവുമുള്ള വ്യക്തിത്വത്തിന് ഉടമയാക്കിയത്. സ്വാതന്ത്ര്യം, ജനാധിപത്യം തുടങ്ങിയ വാക്കുകളുടെ ആഴമുള്ള അർത്ഥം കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞതും അതുകൊണ്ടാണ്. ഓരോ ദിവസവും കൂടുതൽ ഇടതുപക്ഷ ദർശനം ഉൾക്കൊണ്ട ജീവിതം നയിച്ച നേതാവായിരുന്നു PKV. അതുകൊണ്ടാണ് പ്രശസ്ത എഴുത്തുകാരനായ MP Narayana Pillai PKVയുടെ ദില്ലി കാലത്തെയും കേരളീയ ജീവിതത്തെയും ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതമെന്ന് വിശേഷിപ്പിച്ചത്. ആലുവ UC കോളേജിലെ പഠനകാലം അന്നാണ് PKV P കൃഷ്ണപിള്ളയുമായി ആത്മബന്ധം സ്ഥാപിക്കുന്നത്. ഏതൊരാളെയും രാഷ്ട്രീയവൽക്കരിക്കുന്നതിൽ അസാമാന്യമായ കഴിവായിരുന്നു പി കൃഷ്ണപിള്ളയ്ക്കുണ്ടായിരുന്നത്. നിലം തൊടാതെ ജീവിക്കാൻ വിധിക്കപ്പെട്ട മനുഷ്യ സമൂഹത്തെ നിലയും നിലപാടുമുള്ളവരാക്കി മാറ്റാനുള്ള പ്രയത്നത്തിൽ PKV P കൃഷ്ണപിള്ളയുടെ സഹയാത്രികനായി. തുടർന്നുള്ള കാലങ്ങളിൽ ഏറ്റവും നല്ല മനുഷ്യനാവുക, അങ്ങനെ ഏറ്റവും നല്ല കമ്മ്യൂണിസ്റ്റാവുക, ഈ യാത്രാപഥം തിരഞ്ഞെടുക്കുകയായിരുന്നു PKV.
ജനങ്ങൾ എങ്ങനെ അച്ഛനെ കണ്ടു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി തുടങ്ങിയത് ഞാൻ നാട്ടിൽ ഈ പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു തുടങ്ങിയ പിന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ ഒരു സംഘടനയുടെ സ്റ്റേറ്റ് നേതൃത്വത്തിൽ, സംഘടന സ്റ്റേറ്റ് നേതൃത്വത്തിലേക്ക് വനിതാ കലാസാഹിതിയുടെ സെക്രട്ടറി ആയപ്പോൾ 14 ജില്ലകളിൽ ഞാൻ യാത്ര ചെയ്തു. ഈ പോകുമ്പോൾ കാണുന്നതും അതുപോലെ സാധാരണക്കാരും ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ളവരാണെങ്കിലും എല്ലാവരും അച്ഛനെ പൊതുവെ പുല്ലുവഴിക്കാർ മാത്രമല്ല, കേരളത്തിൽ എവിടെ പോകുമ്പോഴും എല്ലാവർക്കും എന്തെങ്കിലും അനുഭവം അച്ഛനെ പറ്റി പറയാൻ കാണും. അച്ഛനെ അവർ സ്വന്തം മക്കളെ പോലെ കണ്ടു, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും അച്ഛൻ അവരുടെ കല്യാണങ്ങൾക്ക് ചെല്ലുന്നു. അപ്പോൾ അങ്ങനെ എന്ത് വിശേഷം ഉണ്ടെങ്കിലും അച്ഛൻ വിളിച്ചാൽ നോ പറയാതെ ചെല്ലുന്നതാണ്. അവരെയൊക്കെ സ്വന്തം മക്കളെ പോലെ കാണുന്നു.
1942 ക്വിറ്റ് ഇന്ത്യ സമരം വിദ്യാർത്ഥികളിൽ പുതിയ രാഷ്ട്രീയ ദിശാബോധം സൃഷ്ടിച്ചു. രാജ്യം നേരിടുന്ന വിപൽക്കാലത്തെ അതിജീവിക്കാൻ ഓരോരുത്തർക്കും ബാധ്യതയുണ്ടെന്ന് വിവേകമുള്ള പുതുതലമുറ തിരിച്ചറിഞ്ഞ കാലം. നിയമപഠനം പൂർത്തിയാക്കിയപ്പോഴേക്കും PKV Indian രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്ന വ്യതിയാനങ്ങൾ തിരിച്ചറിയുകയും സ്വന്തം വഴി തിരസ്കൃത ജനതയ്ക്കൊപ്പമുള്ളതാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിന് 2 വർഷം മുമ്പ് PKV communist പാർട്ടിയിൽ അംഗമായി. ഒരു യാഥാസ്ഥിതിക കുടുംബാന്തരീക്ഷത്തിൽ നിന്നും ഒരാൾ മാറ്റി നിർത്തപ്പെട്ട മനുഷ്യർക്കും അവരുടെ കഠിനമായ ജീവിതാനുഭവങ്ങൾ പരിഹരിക്കപ്പെടുന്നതിനും വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുകയായിരുന്നു അന്ന്. അതിനോട് പലരും പലതരത്തിൽ വിയോജിച്ചു. എന്നാൽ ദീപ്തമായ സാന്നിധ്യവും ചിരിയും കൊണ്ട് തന്റെ രാഷ്ട്രീയത്തിന്റെ സംശുദ്ധമായ പാത തെളിയിച്ചെടുക്കുകയായിരുന്നു പിൽക്കാല ജീവിതത്തിലൂടെ PKV.
അധികാരത്തിന്റെ ചിഹ്നങ്ങളും ധാർഷ്ട്യങ്ങളും സ്വന്തം രാഷ്ട്രീയ സംസ്കാരത്തിന്റെ ഇടനാഴിയിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ PKV സദാ ശ്രദ്ധിച്ചു. മുന്നിൽ വരുന്ന ഓരോ മനുഷ്യനും ഭൂമിയിൽ തുല്യ അവകാശികളാണെന്നും വേർതിരിവിന്റെ മതിൽക്കെട്ടുകൾ ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ ലക്ഷണമല്ലെന്നും തിരിച്ചറിഞ്ഞ നേതാവായിരുന്നു PKV. രാഷ്ട്രീയത്തിൽ വ്യത്യസ്തമായൊരു സംസ്കാരത്തിന്റെ അടയാളമായിരുന്നു അദ്ദേഹം. സ്വന്തം രാഷ്ട്രീയ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുമ്പോഴും പ്രതിപക്ഷ നിലപാടുകളോടും സമകാലിക പ്രശ്നങ്ങളോടും സംയമനത്തോടെ പ്രതികരിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ശൈലി. ഏറ്റവും പ്രസന്നമധുരമായ സാന്നിധ്യമായി പതിറ്റാണ്ടുകളോളം അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ നിലനിന്നു. 14 വർഷത്തോളം CPI സംസ്ഥാന സെക്രട്ടറിയായി തുടർന്ന PKV അന്തർദേശീയവും ദേശീയവുമായ പ്രശ്നങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിച്ചു. ലോകത്തുണ്ടാകുന്ന ഇടതുപക്ഷ മുന്നേറ്റങ്ങളെയും പരീക്ഷണങ്ങളെയും ഗാഢമായി മനസ്സിലാക്കുകയും അവയോട് പ്രത്യയശാസ്ത്രപരമായി പ്രതികരിക്കുകയും ചെയ്തു. ഏറ്റവും ലളിതമായി ജീവിക്കുക, സമാനതയോടെ മുന്നിലെത്തുന്ന ഓരോരുത്തരോടും പെരുമാറുക, ഈ സവിശേഷത PKVയെ രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും സ്വീകാര്യനാക്കി. പാർട്ടിയുടെയും അധികാരത്തിന്റെയും ഉന്നത സ്ഥാനം വഹിക്കുമ്പോഴും അദ്ദേഹം ആ നിലയിൽ നിന്നും തെല്ലിട വ്യതിചലിച്ചില്ല. PKVയുടെ വാക്കുകൾക്ക് ശ്രദ്ധ നൽകിയവർ അതിനുള്ളിലെ ആത്മാർത്ഥതയും മനുഷ്യസ്നേഹവും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഏതൊരു പ്രശ്നത്തെയും യഥാർത്ഥ മനുഷ്യപക്ഷത്ത് നിന്ന് വിശകലനം ചെയ്യുന്നതിനും പ്രതിവിധി കണ്ടെത്തുന്നതിനും അദ്ദേഹത്തിന് ഓരോ കാലത്തും കഴിഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കപ്പെട്ട കാലത്ത് 3 വർഷത്തിലേറെ PKV ഒളിവിൽ കഴിഞ്ഞു. അക്കാലത്ത് തന്റെ രാഷ്ട്രീയ നിലപാട് കൂടുതൽ മൂർച്ചയുള്ളതാക്കാൻ അദ്ദേഹം ശ്രമിച്ചു. ഏതു നേരത്തും പിടിയിലാകുമെന്നറിയാമായിരുന്നിട്ടും ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഇടപെടാൻ ശ്രമിച്ചു. ഒപ്പം നടന്നവർ PKVയുടെ സമചിത്തതയോടെയുള്ള നിലപാടുകളും പ്രതികരണവും അനുഭവിച്ചിട്ടുണ്ട്. നിയമസഭാ സാമാജികനെന്ന നിലയിലും ലോകസഭാംഗമെന്ന നിലയിലും PKV ആർജവമുള്ള സാന്നിധ്യമായിരുന്നു. മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായി ഏറ്റവും നല്ല പാർലമെന്റേറിയൻ എന്ന് PKVയെ വിശേഷിപ്പിച്ചു. 1977 ആലപ്പുഴയിൽ നിന്നും നിയമസഭയിലെത്തിയ PKV വ്യവസായ വൈദ്യുത വകുപ്പ് മന്ത്രിയായി. TV തോമസിന് ശേഷം കേരളം കണ്ട ഏറ്റവും ദീർഘവീക്ഷണമുള്ള വ്യവസായിക കാഴ്ചപ്പാടുകളാണ് PKV മുന്നോട്ട് വച്ചത്. 1978 PKV കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. ഇടതുപക്ഷ ഐക്യത്തിനു വേണ്ടി പിന്നീട് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞു. കേരളത്തിൽ സംഭവിക്കേണ്ട രാഷ്ട്രീയ മുന്നേറ്റത്തിന്റെ ചാലകശക്തിയാകാൻ സ്വീകരിക്കേണ്ട നിലപാടുകളെക്കുറിച്ച് ജാഗ്രതയുണ്ടായിരുന്നു അദ്ദേഹത്തിന്.
ദേശീയ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കേണ്ട ദർശനവും നിലപാടുമെന്തെന്ന് PKV അക്കാലങ്ങളിൽ നിരന്തരം വ്യക്തമാക്കി. രാഷ്ട്രീയത്തിൽ സാംസ്കാരികമായ ഇടപെടൽ എങ്ങനെയാണ് സാധ്യമാക്കുക എന്നതും PKVയുടെ ആലോചനാ വിഷയമായിരുന്നു. സമ്പന്നമായ വായനയും ചിന്തയും അദ്ദേഹത്തിന് പുതിയ വാതിലുകൾ തുറന്നു നൽകി. വയലാർ രാമവർമ്മ ട്രസ്റ്റിന്റെ ചെയർമാൻ എന്ന നിലയിലും KPSCയുടെ മുഖ്യ സംഘാടകരിൽ ഒരാളെന്ന നിലയിലും മലയാളിയുടെ സാംസ്കാരിക ഭൂപടത്തിൽ അദ്ദേഹം നിറഞ്ഞു നിന്നു. ഒരിടതുപക്ഷ ജീവിതത്തിന്റെ ഏറ്റവും നല്ല മാതൃകയായിരുന്നു എന്നും PK Vasudevan നായരുടെ ജീവിതം. എന്നും ഏതു പരീക്ഷണകാലത്തും ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ശക്തമായ മുഖമായി PKV അനുസ്മരിക്കപ്പെടുന്നത് ആ ജീവിതശുദ്ധി കൊണ്ടും പ്രത്യയശാസ്ത്ര നിലപാടുകൊണ്ടുമാണ്.